പറി പറി പറി. ഹായ് ഗൈസ്, ഇപ്പൊ വാട്ടർഫാൾസ് കാണാൻ പോവാ നമ്മള്. ഏ ഹെബി പറു, എന്നെ കാണുന്നില്ല കാണുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് പറയണ്ടായിരുന്നു.
അയ്യോ
ഇതിനെ കാണാൻ കിട്ടണില്ല കേട്ടോ.
അറിയില്ല, ഞാൻ ഇതിൽ ചാടാ, നിങ്ങൾ എന്നെ രക്ഷിക്കും, ഞാൻ രക്ഷിക്കാം. പക്ഷെ എനിക്ക് നീന്തൽ അറിയില്ലല്ലോ.
അങ്ങനെ പിടി. എന്ത് ഫാൾസാ? ചെറിയ വാട്ടർഫാൾസ്. ടാസ്ക് ഉണ്ട്, ടാസ്ക് ഉണ്ട്. നമ്മൾ വാട്ടർഫാൾസ് എനിക്ക് വെള്ളത്തേക്ക് പോണോ? ഏ എവിടെ മീന്?
മീനുണ്ട് കുഞ്ഞാ, മീന്. വെറുതെ ഓനോട് പറഞ്ഞ എന്നാ മീമി മീമി അല്ലോ, മീനല്ലേ ഇവിടെ.
ഞാൻ അങ്ങോട്ടുണ്ടാ? ഇവിടെ ഇവിടെ എന്താ പറഞ്ഞേ? കേവ്, ഗുണ കേവ്,
ഗുണകേവല്ല,
ഗുണ കേവ്. ഏ
ഇത് ഗുണയില്ലാത്ത കേവ്.
ഇതിവിടെ ആ കേവിൻ്റെ ഉള്ളിൽ പണ്ട് ടൈഗർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു, ഇപ്പൊ ഇല്ല.
ടൈഗർ ചത്തുപോയി. ആ ടൈഗറിന്റെ ശവം അല്ല പ്രേതമുണ്ട് അവിടെ.
ശരി രാജാവേ, ഈ ഫോറസ്റ്റ് നിറച്ച് കാടാണ്, അങ്ങനല്ലല്ലോ?
കാട്ടിൽ നിറച്ച് ഫോറസ്റ്റാ.
ഓ എവിടെ ചെന്നാലും ഡയലോഗ്. ഭയങ്കര ടാസ്ക് ആട്ടത്, നല്ല രസമാണ്. അപ്പോ അപ്പോ
നല്ലൊരു സ്മെൽ, മണവാസന,
ഉണ്ടോ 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 ആദിവാസികളല്ലേ? ആദിവാസികൾക്ക്
മണവാസന.
അത് ഏത് മരത്തിൻ്റെ അടി. ഓ ആശിക നല്ല സ്പോട്ടില്ലേ? ഏ എന്താട്ടോ ടാസ്ക്? ടാസ്ക് മീൻസില്ലേ കേവിൻ്റെ ഉള്ളിലേക്കല്ലേ?
കാട് താണ്ടി താണ്ടി
കേവിൻ്റെ
லயன் ஏதாவது இருந்தா இருக்கும்.
ആ ഗൈസ്, ഉള്ളിക്കാണ് പോണത്. തല ഗൈസ്, ഓ ടാസ്ക്.
കുട്ടി കുട്ടിനെ നോക്കട്ടാ, വീഡിയോ കടത്ത
போ போ போ.
അങ്ങനെ കേറണം.
ஏறு ஏறு.
ഏ പൊളി പൊളി പൊളി. നിക്ക്.
കുട്ടിന്റെ തല മുട്ടല്ലേ?
തല തല തല. ഏ ഒന്ന് ചിന്ന ചിന്ന ഹെൽപ്പാ.
மச்சான்
ഈ ബേബിയെ ഒന്ന് പിടിക്കോ?
வர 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 மேல ஒரே நிமிஷம். நீ ஏறு மேல. அட்டை பூச்சி
നിക്കടി, അങ്ങനെ കേറാൻ പറ്റൂല. പുടിച്ച് പുടിച്ച് കേറണോ? കാ സ്ലിപ്പാവും.
നമുക്ക് ബാക്ക് ഇറങ്ങിയാലോ? കുട്ടിനായിട്ട് നടക്കുവോ?
ഇല്ലടി, നടക്കും. മുകളിലത്തെ ഇതീ കൂടി ഇനി റിട്ടല്ല.
காட்டுங்க. இங்க கூட அட்டை பூச்சி இருக்கு பார்த்தோம்.
ബാ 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 ബാ,
அப்பா வேண்டாம்.
തല മുട്ടരുത്. ആ കേറിക്കാണ്ട് കുട്ടീനെ എടുത്തോ, കുട്ടീനെ എടുക്ക്. അശിക കേറൂല.
அத்தரை உள்ள
ഈ ഫോണ് പിടിക്കോ.
இந்த போன பாக்கெட் போ. அப்படி போயிடு, அப்படி போயிடு, அப்படி போயிடு.
സിമ്പിളടാ, അഡ്വഞ്ചർ ഇത് മാത്രമൊന്നുമില്ല അല്ലേ?
அத்தரை உள்ள அத்தரை உள்ள.
അശിക ലിയ
மீரான், ஏய் குழந்தை இரு, நான் குழந்தை வந்து நான் தூக்கிறேன். அட்டைப்பூச்சி இருக்கு. ஆமா ஒண்ணு இரு.
അട്ട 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 ഉണ്ടാവും. കേറിക്കണോ നോക്കിയോളിട്ടാ. ആശിക അട്ട കേറിക്കണോ നോക്കിക്കോ.
இரு, நான் வரேன், நான் வரேன். இரு, நான் வரேன்.
വൈറ്റ് എങ്ങനുണ്ട്? ചൂടെടുത്ത് തരണേ.
ஃபர்ஸ்ட் பாரு.
ഇത് ഇത്രേ ഉള്ളൂ. ആ.
ഏ
കേരളത്തെ കേറിയായിരുന്നോ?
ആ കേവിൻ്റെ ഉള്ളിൽ കയറി, കുട്ടീനായിട്ട് കയറി. എന്നാണ് നീങ്ങ, ഞാൻ ബാക്കിലാ. നീ ബാക്കത്തെ വ്യൂ. ആശിക്കിന് മുന്നിൽ ഇരിക്കണോ? അതെ നീങ്ങിരുന്നോ.
എപ്പോഴായിരിക്കും?
ഇതാ സീന്.
ആ അതന്നെ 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 അത് അത് കുഴപ്പമില്ല, ആയിരിക്കുള്ളൂ.
ബ്ലഡ് നിക്കുന്നില്ല, ഞാൻ കൊറേ ആയി നോക്കുന്നത്. എന്റെ ട്രൗസർ പുതിയ
ആട്ടടിച്ച് നമ്മളൊക്കെ ആർക്കും കയറി പറയാൻ പറ്റില്ല, എവിടേക്കെങ്കിലും ഉണ്ടാവും റബ്ബേ.
അറി
അത് ഇപ്പോഴറിയില്ലല്ലോ, കുറച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ.
അതെ അതെ, അത് കുടിച്ച് പോയി, ചാടിപ്പോയി.
ഇജ്ജ് കേറി ഒരു അട്ടല്ലേ ചങ്ങായിയെ.
കടിച്ച്.
ആശിക്കിന് അട്ട കടിച്ച് കഴി
ഇവിടെ എവിടെ ഉണ്ടാ?
ഇല്ല ഇല്ല, അവിടെ ഇല്ല.
ഇല്ലല്ല.
ഇല്ല ഇല്ല.
അവനക്ക് സമാധാനമില്ല. വേറെ എവിടെയെങ്കിലും കടിച്ചടാ.
ബ്ലഡ് ഫുൾ
ഓക്കെ, ഞങ്ങളിതാ കേവ് വിട്ട് ഞങ്ങൾ പോണേ.
കിടക്കുന്നത് നല്ലതാ.
ആ പാറ ദാ അതിന് മുകൾക്ക് പോകാൻ പറ്റും, പക്ഷെ കുറച്ച് ടാസ്ക്കാണ്. ഞാൻ മുന്നിൽ നിന്നും ഇങ്ങോട്ട് മാറി. എന്ത് ഫേബി നിങ്ങളൊന്നും മുണ്ടാത്ത ക്യാമറ എടുത്ത് നിങ്ങളൊക്കെ സൈലന്റ് ആണ്.
ഓ, ഭയങ്കര വൈലന്റ്.
വെള്ളം കാട്ടിക്ക ഒരു അട്ടല്ലേ നിങ്ങള്. അയാളോട് പറഞ്ഞു ഞാൻ കേറിനടുത്ത് അട്ടുണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു അവിടെ.
രണ്ടാട്ടുണ്ട് പറഞ്ഞേ.
അന്നെ കിട്ടിയ അന്നെ
ഒന്നാ എനിക്ക് കിട്ടി, ഒന്നാർക്കാ
വേറെ എനിക്ക് തോന്നുന്നത് ഫാമിലി ആയിട്ട് എന്റെ മേത്തന്നെ ഉണ്ടാവും.
പോയിട്ടുണ്ടാവും.
എന്താടാ ബോഡി പാസ് ആണ്.
ഒരാളെ അട്ട അടിച്ചിട്ട്. ഗൈസ് ടാസ്ക് റോഡാണ് കിട്ടിയത്. അവിടെ എത്തുമ്പോ ഒന്നും കൂടി കളർ കൂടുവോ?
ഫോട്ടോ എടുക്കട്ടാ.
ഗൈസ് മയില് മയില് മുന്നേ ഗൈസ് വട്ടവട വന്നിട്ട് ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിണ്ടല്ല നിങ്ങക്ക് നഷ്ടാക്കാരം.
ഇവിടെ അട്ടണ്ട.
ഊ എന്റെ മോനെ സീന്. ഊ അശിക അല്ലേ, വട്ടവട വന്നിട്ട് ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലേ മിസ്സിങ് ആവും.
പിന്നെ ഭയങ്കര മിസ്സിങ് ആവൂത്.
ഓ ഇതൊക്കെ
പോരെ.
പറയല്ലേ?
ഗുണാക്കേവല്ല,
ഏ അല്ല,
ഗുണാക്കേവല്ല മുത്തേ, കടുവ
കടുവ കേവ്,
കടുവ കേവ്.
കേവ്. കടുവ കടുവ ചത്തു,
ടൈഗർ കേവ്.
കടുവ ചത്തു, ഫെബി കൊന്നു.
അതുകൊണ്ടാ കൊന്നു.
കടുവ ചത്തു, അതിൽ പ്രേതമുണ്ട്.
വേറെ ഞാനുള്ളപ്പോ ഇതിന്റെ ഉള്ളിൽ വേറൊരു കടുവ വേണ്ടാന്ന്.
പിന്നെ അവിടെ ഫുഡ് മാഗി ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്. അത് കഴിക്കണോ? അത് ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വട്ടവടെ പോയിട്ട് നല്ല ഫുഡ് കഴിക്കണോ?
ഇറങ്ങിയിട്ട് നല്ല ഫുഡ് കഴിക്കണല്ലേ, അതാണ് നല്ലത്.
അതല്ലേ ഇന്നെ കിട്ടണ്ടേ?
ആ എയർഡ്രോപ്പ് ചെയ്താൽ മതി, അപ്പളേ എത്തുന്നത്.
ഏതാ
അപ്പൊ ഞാൻ ഫുഡ് പറ ഇവിടുന്ന് വേണ്ടല്ലോ. ചായ വേണോ? ചായ പറയണോ? എന്നാല് ബൂസ്റ്റ് വരണോ?
എന്തെങ്കിലും
ആശിക ഡാ കിട്ടിയാ മഷ്റൂം?
മഷ്റൂം കിട്ടി കിട്ടി.
അവിടെ കിട്ടിക്കാ, കിട്ടി സാധനം കിട്ടിക്കാ.
ഇതാ
കറക്റ്റ് ഇതാ മഷ്റൂം. പാലും വെള്ളമല്ല, ബദാം ബദാം ബദാം. ഇവിടെ ഒരു നല്ല സ്നേഹമുള്ളൊരു ഇതുണ്ട്.
രണ്ടാൾ വാഷ്റൂം യൂസ് ചെയ്തു. നിങ്ങൾ രണ്ടാളും യൂസ് ചെയ്തില്ലേ?
എന്ത്? ആ
എല്ലാം പാടി ടോട്ടലി.
വിളിച്ചില്ലെങ്കിൽ മിസ്സാവട്ടാ. ഗൈസ് വാട്ടർഫാൾസ് ടാസ്ക് എടുത്താലോ ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ. ഓ ഞാൻ കുളിക്കാട്ടാ. എടി പൊട്ടത്തി, ഇവിടെ ഒന്നുമില്ല. ഇവിടെ നിന്ന് കുളിച്ച കുണ്ടിയാ. ഓ സീന് ആരുമില്ല.
വാട്ടർഫാൾസ്. ഞാൻ ഇറങ്ങട്ടാ. പോവാന് ഞങ്ങള് പോവാന്. ഒന്ന് കിട്ടുന്നാവും.
മോനെ,
അപ്പൊ ഞാൻ എനിക്ക് വീഡിയോ എടുത്തൂടെ വീകണത്?
ഫോൺ നിങ്ങളടുത്തല്ലേ? നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നുണ്ടോ?
അത് ഒലക്ക
ഇല്ല. വലിയ മെയിനാവല്.
അല്ലേ? വ്യൂ കണ്ടിട്ട് ഫുഡടി മോൾ അവിടേക്കിരിക്ക. എന്ത്? ഏ ഏ ആക്രാന്ത് ആക്രാന്ത്. ആ നല്ല വിശപ്പുണ്ട് ഇല്ലേ? അപ്പൊ ഇത് കഴിച്ചു കേട്ടോ. കഴിഞ്ഞു ഗൈസ്, നല്ല അടിപൊളി. അപ്പൊ ഗൈസ് നമ്മളിതാ പിന്നെ ഇതാ മൂന്നാറിന്ന് വരുമ്പോ ദാ ഈ ജംഗ്ഷനിൽ കാണുന്ന ഹോട്ടൽ താൻ അടിപൊളി ഫുഡ് പറഞ്ഞാൽ അടിപൊളി ഫുഡ് കേട്ടോ ഗൈസ്, രക്ഷയില്ല. വിശ്വസിച്ച് സെറ്റാണ്. ആ മൂന്നാറിന്ന് വരുമ്പോ വട്ടവട എത്തുന്നതിന് മുന്നേ ഇതാ ഈ പൈൻ ഫോറസ്റ്റിന്റെ മരങ്ങളൊക്കെ കഴിഞ്ഞ പാട് ഹോട്ടൽ
ഇതെടുത്തോ.
താനൽ. ഓ സീന്. ഏ വള്ളോ? ഓക്കെ.